വെള്ളരിച്ചെടി ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ നിന്ന് പതുക്കെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ കുഞ്ഞ് പൈപ്പിലൂടെ കയറി വലിയ പൈപ്പിലെത്തി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു പ്ലാസ്റ്റിക് ചരട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് വേറൊരു പൈപ്പിൻ്റെ മുകളിലേക്കാണ് വെച്ചിരിക്കുന്നത്. അതൊരു ജി ഐ പൈപ്പ് വെറുതെ ഈ മതിലിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കഷ്ണം കാണാം. അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വേറൊരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു, ഈ വെള്ളരി ചെടിയുടെ ഇലകളിലും മറ്റു പല ചെടികളുടെ ഇലകളിലും ഈ ഒരു പ്രത്യേക ജീവി ഇങ്ങനെ ഇരിക്കണ കാണാം. കുറേ എണ്ണം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. നമ്മൾ വെള്ളം ചുറ്റിച്ച് ഒഴിവാക്കിയാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എത്തും. പിന്നെ അവിടെ ഇലകൾക്ക് കാര്യമായി കേട് വന്നതായിട്ട് കാണുന്നില്ല. കുറച്ച് കേടുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഈ ജീവി കൊണ്ടുണ്ടായതാണോ താനെ ഉണ്ടായതാണോ എന്നറിയില്ല. ചെടിച്ചട്ടിയിലും തൊട്ടടുത്തൊക്കെ കൂട്ടിന് കുറേ തക്കാളികളും കൂർക്ക ചെടികളും തക്കാളി ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതിനി എത്ര കാലം പിടിക്കും പൂവണിയാൻ, പൂവണിഞ്ഞാൽ എത്ര കാലം പിടിക്കും വെള്ളരി ഉണ്ടാവാനൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ അപ്പുറത്ത് വേറെ കുറച്ച് ചെടികളുണ്ട്, അതിലൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പൂക്കളൊന്നും കായുള്ള പൂക്കളല്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകുന്നു, അത്രേ ആയിട്ടുള്ളൂ.